നീ എന്തിനാ ഇത്ര രാവിലെ എണീച്ചിട്ട് വരുന്നു? കുറച്ച് കിടന്നിട്ട് ഉറങ്ങിയിട്ട് വന്നാ പോരെ? എപ്പോഴും ഇങ്ങനെ ഉറങ്ങാൻ കഴിയുന്നുണ്ടാ? കുറച്ച് പോയിട്ട് കിടന്നുറങ്ങിക്കോ, ഒന്നും പണിയൊന്നുമില്ല, നീ പോയി കിടന്നുറങ്ങിക്കോ. ആ ആ മോളെ, നീ എണീക്കുക, കുറച്ചും കൂടെ നേരത്തെ അല്ലേ എണീക്കണം കേട്ടോ. രാവിലെ ചോറും കറിയെല്ലാം ആക്കണ്ടേ, പണിക്ക് പോണ്ടേ? എന്നിട്ട് ഇപ്പൊ തന്നെ 5:30 ആകുമ്പോ എണീക്കുന്നു, കുറച്ചും കൂടെ 5 മണിയെല്ലാം ആകുമ്പോ എണീക്കണം. എന്നാലേ രാവിലത്തെ പണിയെല്ലാം നടക്കൂ കേട്ടാ. രാവിലെ എണീക്കണേ. എണേ, ഞാനൊന്ന് റേഷൻ പീടികയിൽ പോയിട്ട് വരാട്ടാ. നീ ഒന്ന് ചോറൊന്നും ആക്കണ്ട, ഞാൻ വരുമ്പോ എന്തെങ്കിലും തിന്നാൻ മേടിക്കാം. നീ ആക്കിയിട്ട് വെറുതെ ഇങ്ങനെ കയ്യും കാലും പൊള്ളിക്കണ്ട കേട്ടാ, നീ ആക്കണ്ട കേട്ടാ. ആ മോളെ, ഞാൻ റേഷൻ പീടികയിൽ പോയിട്ട് വരാം കേട്ടോ. പിന്നെ ചോറ് അടുപ്പത്ത് തന്നെ വെച്ചോ. അച്ഛന് ചോറ് കുക്കറിലൊന്നും വെക്കുന്ന ഇഷ്ടമല്ല കേട്ടാ. നീ അടുപ്പത്ത് തന്നെ വെക്കണേ കേട്ടാ. അപ്പൊ ഞാൻ ദേ പോയിട്ട് വരാം. എണേ, നീ ഇന്നലെ ആക്കിയ ചിക്കൻ കറീന്റെ പേരെന്ത്? എന്ത് പാങ്ങുണ്ടായിന ചിക്കൻ കറി. ഓ, കൂട്ടിയിട്ടൊക്കെ മതിയായിട്ട് എരിവും ഉപ്പെല്ലാം കറക്റ്റ് തന്നെ, നല്ല പാങ്ങുണ്ടായി. ആ മോളെ, ഇന്നലെ ചിക്കൻ കറി ആക്കിയില്ലേ, ഭയങ്കര ഉപ്പുണ്ടായിന്. അങ്ങനെ ഉപ്പിടല്ലോ കേട്ടോ, കാരണം എനിക്ക് പ്രഷറെല്ലാം ഉള്ളതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് തലവേദന അങ്ങനെ ഉപ്പെല്ലാം ഇടുമ്പോ, നല്ലോണം ഉപ്പ് കൂട്ടുമ്പോ. പിന്നെ അങ്ങനെ ഇടണ്ട കേട്ടോ, കുറച്ച് ഉപ്പിട്ടാ മതി. നീ എന്തിനാ ഇങ്ങനെ എപ്പോഴും രാവിലെ മിറ്റം അടിച്ച് വാരുന്നു? രാവിലെ അടിക്കൊന്നും വേണ്ട, 2-3 ദിവസം കൂടുമ്പോൾ അടിച്ചാ അത് പഠിച്ചിട്ട് മൂവാളാവാം. നീ അടിക്കൊന്നും വേണ്ട, അവിടെ വെച്ച്. ആ മോളെ, ഇന്ന് മിറ്റടിച്ച് വാരിട്ടേ. രാവിലെ എപ്പോഴും മിറ്റടിച്ച് വാരണം കേട്ടോ, അല്ലെങ്കിൽ വീടിന് മോശമാണ്. വീടിന് മാത്രമല്ല, വീട്ടിലുള്ളവർക്കും മോശമാണ്. അതുകൊണ്ട് എപ്പോഴും അടിച്ച് വാരി ഇടണം കേട്ടോ മുറ്റമെല്ലാം. നീ ആടെ ഈ തുണിയും കൊണ്ടെല്ലാം പോന്ന്? ആ തുണി കൊണ്ടിട്ട് ആ നനക്കാടെ കല്ലും നനയ്ക്കൊന്നും വേണ്ട, ആടെ ആ വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയിട്ട് ഇട്, വേഗം നനച്ചിട്ട് കിട്ടും. വെറുതെ ആടെ കുറെ കുത്തിയിട്ട് കയ്യെല്ലാം വേദനിച്ചിട്ട് ആടെ കൊണ്ടുപോയിട്ട് ആ വാഷിംഗ് മെഷീൻ ഇട്ടാൽ മതി, വേഗം ഉണങ്ങിയിട്ടെല്ലാം കിട്ടും. അപ്പോൾ മോളെ, നീ ആടെ തുണിയും കൊണ്ട് പോന്നെ? വാഷിംഗ് മെഷീനിലൊന്നും ഇടണ്ട കേട്ടോ. ആ വാഷിംഗ് മെഷീനിൽ ഇടുമ്പോൾ തുണീന്റെ ഇങ്ങനെ പൊട്ടി പൊട്ടി വരും, പിന്നെ ഒരു ഒരു നൂലിങ്ങനെ പൊന്തി പൊന്തിട്ടെല്ലാം വരുന്നു. അതിലിടണ്ട കേട്ടാ. നീ ആടെ ആ ബക്കറ്റിന്റെ ആ കല്ലുമ്മ ഉണ്ടല്ലോ, കല്ലുമ്മ നന്നായിട്ട് കുത്തി നനച്ചാൽ മതി. അപ്പൊ ചളി നല്ല പാങ്ങിൽ പോവുകയും ചെയ്യും, നല്ല രസവും ഉണ്ടാവും തുണി, ഒന്നും ആവില്ല. വാഷിംഗ് മെഷീനിൽ ഇടണ്ട കേട്ടാ, വെറുതെ കേടാക്കണ്ടല്ലോ തുണി അതാ.